എൻ്റെ husband ഒരുപാട് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള ഒരുപാട് കഷ്ടപ്പെട്ട ആളാണ്.
Sports club Koonambaikulam, Aswathy jewellery Koonambaikulam, pass Vadakkevila തുടങ്ങി നമ്മുടെ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് ഈ 10 കിലോമീറ്റർ ചുറ്റളവിൽ അതിന് വേണ്ടുന്ന സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുള്ള എല്ലാ ഭക്തജനങ്ങൾക്കും ക്ഷേത്ര ട്രസ്റ്റിന്റെയും ഉത്സവാഘോഷ കമ്മിറ്റിയുടെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നതോടൊപ്പം എല്ലാ ഭക്തജനങ്ങൾക്കും അമ്മയുടെ അനുഗ്രഹങ്ങൾ തീർക്കുണ്ട്.
ഒരു ജോലിക്ക് വേണ്ടി എൻ്റെ husband ഇവിടുത്തെ 21 കാരസ്വതി പൂജ എടുത്തതിന് ശേഷം എൻ്റെ ഹസ്ബൻഡ് ജോലി കിട്ടിയത്. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പോലീസിൽ വർക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ആയൂരുള്ള ആളാണ്. അവിടുന്ന് ഡെയിലി 6 മണിക്ക് ബസ് കയറി ഇവിടെ വന്ന അമ്മയുടെ കാരസ്വതി പൂജ എടുത്തതിന് ശേഷം മാത്രം എൻ്റെ ഹസ്ബൻഡ് ജോലി കിട്ടിയത്. അപ്പോൾ പുള്ളിയെ ഞാൻ കണ്ടത് ഇവിടെ വെച്ചാൽ, ഈ ഒരു അമ്പലത്തിൽ വെച്ച് കണ്ട് പരിചയപ്പെട്ട നമ്മൾ സ്നേഹത്തിലായതും വിവാഹം കഴിച്ചതും ഒക്കെ. അപ്പം എൻ്റെ ഹസ്ബൻഡിന് അത്രയ്ക്ക് വിശ്വാസമാണ് കൂനമ്പായിക്കുളത്തമ്മേനെ. എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെ. എനിക്ക് കൂനമ്പായിക്കുളത്തമ്മയുടെ അനുഭവം പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഗുരുമന്ദിരം സ്റ്റേജ് നിൽക്കുന്ന സംബന്ധിച്ച് വരികയാണ്.
ഇപ്പോൾ എൻ്റെ അനിയന് ജോലി കിട്ടിയതായാലും അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അമ്മയുടെ അനുഭവങ്ങൾ പറയാനാണെന്നുണ്ടെങ്കിൽ ഉണ്ട്.
കാര്യസിദ്ധി പൂജയിലെ ഫലപ്രസാദിനിയായ വലിയ കൂനമ്പായിക്കുളത്തമ്മയ്ക്ക് ഒരു വർഷത്തെ കാത്തിരിപ്പ്
എനിക്ക് ഭയങ്കര വിശ്വാസമാണ് എൻ്റെ അമ്മേനെ. അമ്മയെ പ്രാർത്ഥിക്കുന്നതിൻ്റെ എല്ലാ ഐശ്വര്യങ്ങളും എൻ്റെ ജീവിതത്തിലുണ്ട്.
യുവ മൈതാനത്ത് തീർത്ഥം തളിച്ചു വരികയാണ്.
കൃഷ്ണവേണി പങ്കുവച്ചത് ഒരുപാട് അനുഭവങ്ങളാണ്.
നമ്മുടെ ഗുരുമന്ദിരം സ്റ്റേജ് ആ ഭാഗം തന്നെ ശാന്തിമാരെത്തിക്കൊണ്ട്
ഹസ്ബൻഡിന് ജോലി കിട്ടിയതടക്കം, ഹസ്ബൻഡിനെ കണ്ടുമുട്ടിയതടക്കം, വിവാഹം നടന്നതടക്കം ഒട്ടനവധി അനുഭവങ്ങളാണ് പങ്കുവച്ചത്. നമസ്കാരമുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വലിയ കൂനമ്പായിക്കുളത്ത് ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലാണ്. ദാണ്ട ഇവിടുത്തെ ചന്ദ്ര പൊങ്കാല എന്ന് പറയുന്നത് വളരെ ചരിത്ര പ്രസിദ്ധമാണ്. ആ ചന്ദ്ര പൊങ്കാലയുടെ ചില ദൃശ്യങ്ങളാണ് ഞാൻ പ്രേക്ഷകരുമായി പങ്കിടാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഷെയർ ചെയ്ത് കാണാം. Okay, come on.
എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. ഞാനിവിടെ ബോൺ ആൻഡ് ബോട്ടപ്പ് അല്ല, പക്ഷേ എൻ്റെ മമ്മിക്ക് ഭയങ്കര വിശ്വാസമാണ്. അത് മമ്മി വന്ന് ഇവിടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി എൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞ്.
അതുപോലെ തന്നെ ചന്ദ്രപൊങ്കാലയുമായി ബന്ധപ്പെട്ട് നമുക്കിവിടെ
അപ്പം ഞാനിപ്പം കുറേ നാളായിട്ട് ഇവിടെ വരുന്നുണ്ട്. അപ്പം ഞാൻ അമ്മയെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷെ നമ്മൾ മനസ്സോടെ വിളിച്ചാൽ ഞാൻ വിശ്വസിക്കുന്നത് അമ്മ കേൾക്കും.
മെഡിക്കൽ ക്യാമ്പ് ഇവിടെ ക്രമീകരിച്ച് നമുക്കിവിടെ ഈ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് AMKI Kollam east,
നമ്മുടെ വിഷമങ്ങളും സന്തോഷങ്ങളും ഫുള്ളി നമുക്ക് എന്തോ വേണമെങ്കിലും ഷെയർ ചെയ്യുമ്പം അതിനായുള്ള ദേവി കേട്ട് നമ്മളെ ഫലിക്കും. അത് ഭയങ്കരമായിട്ട് എനിക്ക് വിശ്വാസമാണ്.
അതുപോലെ കൗസ്തുഭം OU
എൻ്റെ ലൈഫിൽ എനിക്ക് അനുഭവമുള്ള ഒരു കാര്യമാണ്.
പൊങ്കാല അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും വഴിപാടായിട്ട് നേരും, നമുക്ക് എന്തെങ്കിലും കാര്യം നേടിത്തരാൻ.
സമർപ്പണം ചെയ്ത് സഹകരിച്ച് ഈ പൊങ്കാല വിജയപ്രദമാക്കിയിട്ടുള്ള എല്ലാ ഭക്തജനങ്ങൾ, ബഹുജനങ്ങൾ, വ്യക്തികൾ, സ്ഥാപനങ്ങൾ തുടങ്ങി ബഹുമാനപ്പെട്ട പോലീസ് അധികാരികൾ, ഫയർഫോഴ്സ്, നമ്മുടെ കോർപ്പറേഷൻ ജീവനക്കാർ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ,
പക്ഷെ അത് കറക്റ്റായിട്ട് നടന്നിരിക്കും. നടന്നിരിക്കുമ്പോൾ നമ്മളതിന് പകരമായിട്ട് അമ്മയ്ക്ക് വന്ന് പൊങ്കാല ഇടുന്നു. അപ്പം നമുക്കത് മനസ്സിനൊരു സന്തോഷം, പിന്നെ നമ്മളെ കാര്യസാധ്യം നടത്തും. അപ്പം അതെല്ലാം കൊണ്ട് നമുക്കത് വർഷങ്ങളായിട്ടിങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുന്നു.
അതുപോലെ Koonambaikulam brothers, auto drivers and owners.
അമ്മയുടെ Pongala എന്ന് പറയുമ്പോൾ നമുക്കൊരു ഉത്സവമാണ്, അമ്മയ്ക്ക് ഉത്സവമാണ്.
എല്ലാ വർഷവും ഞാൻ ചന്ദ്രപ്പൊങ്കാല ഇടാറുണ്ട്.
ശാന്തിമാർ വരികയാണ്.
ചന്ദ്രപ്പൊങ്കാല ഈ ഏരിയയിൽ ഇവിടെ മാത്രമേ ഉള്ളൂ.
അങ്ങ് നെല്ലുത്താനം ഭാഗം വരെ, നെല്ലുത്താനം അതുപോലെ മുത്തലത്താനം മേഖല, ആ ബൈപ്പാസിന്റെ കിഴക്ക് ഭാഗം, അതുപോലെ തന്നെ നമ്മുടെ
വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മയാണ്. അമ്മയുടെ മുന്നിൽ പൊങ്കാല ഇടുക എന്ന് പറയുന്നത് ഒരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
എല്ലാ വർഷത്തിനേക്കാളും കഴിഞ്ഞ വർഷമൊക്കെ കൊറോണ ആയതുകൊണ്ട് ഇത്രയൊന്നും ഇല്ലായിരുന്നു.
ഭാഗത്തുണ്ടെന്ന് കരുതുക. വളരെ വിശാലമായി ആ ഭാഗത്തേക്ക് നീങ്ങാം.
പക്ഷേ ഈ പ്രാവശ്യം നല്ല രീതിയിൽ പോകുന്നുണ്ട്, കുഴപ്പമില്ലാതെ.
വിളിച്ചാൽ വിളിക്കുത്തരം നൽകുന്ന ദേവിയാണോ?
വിളിച്ചാൽ വിളിപ്പുറത്ത് നിൽക്കുന്ന അമ്മ തന്നെയാണ്.
ചേച്ചിക്ക് അനുഭവമുണ്ടോ?
ഉണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്. കല്യാണം മുടക്കം ഒരുപാട് കാര്യങ്ങൾ വന്ന് മുടങ്ങി.
അതുപോലെ തന്നെ ഉത്സവാഘോഷവുമായി ബന്ധപ്പെട്ട് നമുക്ക് പന്തൽ and pandal decoration
അതിനുശേഷം ഇവിടെ വന്ന് നാരങ്ങ വിളക്ക് എടുക്കാൻ തുടങ്ങി. ഒരു 12 വിളക്കായപ്പോഴത്തേക്ക് കല്യാണമായി. അതുകൊണ്ട് അന്ന് നമ്മളിവിടെ വേണമെന്നെല്ലാം ചെയ്ത് അതിന് ശേഷം.
SB Panthal works Mylapore, Shriman Babu, SB Panthal works Mylapore ശ്രീയുടെ
അതുകൊണ്ട് ഞങ്ങൾക്ക് അന്നേ ഭയങ്കര വിശ്വാസമാണ് ഈ അമ്പലം.
ഈ ചേച്ചിക്കാണെങ്കിൽ ചേച്ചിയുടെ മകന്റെ വിവാഹം വൈകി മുടങ്ങി ഇങ്ങനെ പോയപ്പോൾ അമ്മ ഈ ക്ഷേത്രത്തിൽ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു.
ഭാഗമായിട്ടുള്ള തീർത്ഥം ചടങ്ങാണിപ്പോ. തീർത്ഥം തളിച്ചു വരുന്ന ചടങ്ങാണിപ്പോ നമ്മുടെ ഈ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാൽ നിറച്ച ചന്ദ്രപ്പൊങ്കാല മുഹൂർത്ത അലങ്കാരം തീർത്ഥം തളിച്ചുകൂടി ശാന്തിമാർ എല്ലാം
12 വിളക്കെടുത്തപ്പോൾ ആ മകന്റെ വിവാഹം നടന്നു എന്നുള്ള അനുഭവമാണ് ഈ അമ്മയ്ക്കുള്ളത്.
നല്ല അനുഭവം ഞങ്ങൾക്ക് ഇവിടെ വന്ന് പൊങ്കാല ഇടുന്നതിന് ശേഷം നടന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം അമ്മയുടെ അനുഗ്രഹം.
നമ്മുടെ ക്ഷേത്രം തന്ത്രിയുടെയും ക്ഷേത്ര മേൽശാന്തിയുടെയും നേതൃത്വത്തിൽ മറ്റ് നിന്നും തീർത്ഥം തെളിച്ചു വരുന്ന മുഹൂർത്തമാണിപ്പോ നമ്മുടെ ഈ പൊങ്കാല ചടങ്ങ്
ചേച്ചി എല്ലാ വർഷവും പൊങ്കാലയിടാൻ വരാറുണ്ടോ?
എല്ലാ വർഷവും വരാറുണ്ട്.
നടക്കുന്നത്. അതുപോലെ പൊങ്കാല കലങ്ങളുമായി മടങ്ങുന്ന ഭക്തജനങ്ങൾ ദയവ് ചെയ്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം.
ദേവിയുടെ എല്ലാ പൂജകൾക്കും വരാറുണ്ട്. എല്ലാത്തിനും സന്തോഷം. ദേവിയുടെ എല്ലാ കടാക്ഷങ്ങളും നമ്മളെ കുടുംബത്തിനും മക്കൾക്കും എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
വാഹനങ്ങളിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും അവരവരുടെ ആഭരണങ്ങൾ, കുട്ടികളുടെ ആഭരണങ്ങൾ, അതുപോലെ പേഴ്സുകൾ, മൊബൈൽ ഫോണുകൾ, വിലപിടിപ്പുള്ള മറ്റ് ബാഗുകളൊക്കെ, അതുപോലെ താക്കോല്, വീടുകളുടെ താക്കോലുകളൊക്കെ സൂക്ഷിക്കുക.
അതുകൊണ്ട് വളരെ സന്തോഷമായിട്ട് എത്ര ദൂരെയാണെങ്കിൽ ഞാൻ ഓടി എല്ലാ കാര്യത്തിനും ഇവിടെ അമ്മയടുത്ത് എത്താറുണ്ട്. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതിനും ദേവിയുടെ ഈ പൊങ്കലിന് നമ്മളെ കൈകൊണ്ടുള്ള ഈ പൊങ്കൽ അർപ്പിക്കുന്നതിനുള്ള ഏറ്റവും നല്ലൊരു സന്തോഷമുള്ളൊരു ദിവസമാണ് ഇത്.
അതെല്ലാം ഒന്ന് പരിശോധിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കണം. താക്കോലും പേഴ്സും മൊബൈലൊക്കെ എൻ്റെ കയ്യിലുണ്ടോ എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കണേ. നമ്മുടെ സഞ്ചി തോളി തൂക്കിയിട്ടിങ്ങനെ നടക്കും, പക്ഷേ അവസരം നോക്കി പലരും കൊണ്ടുപോയിടത്ത് കൊണ്ടുപോകും.
നമ്മൾ ദേവിക്ക് നിവേദ്യമായിട്ട് സമർപ്പിക്കുന്ന ഒരു പൊങ്കലാണ് അത്.
അപ്പൊ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ആ ബാഗൊക്കെ ഉണ്ടോ എന്നൊന്ന് നോക്കുന്നത് നല്ലതായിരിക്കും.
നമ്മളെ കൈകൊണ്ട് തന്നെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളൊരു ദിവസമാണിത്.
സൂക്ഷിച്ചാൽ അത് ഭക്തജനങ്ങളോട് പ്രത്യേകം അറിയിക്കുന്നു.
ചന്ദ്രപ്പൊങ്കൽ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമുള്ളൊരു പൊങ്കലാണ്. കാര്യം എല്ലാ കോവിലുകളിലും നമുക്ക് ആദിത്യ പൊങ്കാലയാണ് വരാറുള്ളത്.
നമ്മുടെ
ഇങ്ങനെയുള്ള അപൂർവ ക്ഷേത്രങ്ങളിൽ മാത്രമേ ഉള്ളൂ ഈ ചന്ദ്രപ്പൊങ്കൽ വരാറുള്ളത്.
സാധാരണ ഈ കയ്യിലിരിക്കുന്ന പേഴ്സാണ്, ഇപ്പൊ അങ്ങനെയല്ലോ.
സ്ത്രീ ഭക്തജനങ്ങൾ പുതുമൺകലത്തിൽ കൂനമ്പായിക്കുളത്തമ്മയ്ക്ക് ചന്ദ്രപ്പൊങ്കൽ നിവേദ്യം അർപ്പിക്കുന്നു. സന്ധ്യാവേളയിൽ നടക്കുന്ന ആചാരങ്ങളിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീ ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന ആചാരമെന്ന നിലയിൽ പ്രശസ്തി നേടിയ ചന്ദ്രപ്പൊങ്കാല ക്ഷേത്രത്തിന് ചുറ്റുമുള്ള 10 കിലോമീറ്റർ ചുറ്റളവിനെ ഒരു യാഗശാലയാക്കി മാറ്റുന്നു. ഈ മഹത്കർമ്മത്തിൽ പങ്കെടുക്കാൻ വ്രതശുദ്ധിയോടുകൂടി എത്തിച്ചേർന്നത് അനേകായിരം സ്ത്രീ ഭക്തജനങ്ങളാണ്. കഥനത്താൽ നിറയുന്ന മനസ്സിന് കാരുണ്യക്കടലാകുന്ന വലിയ കൂനമ്പായിക്കുളത്തമ്മയുടെ തിരുസന്നിധിയിലേക്ക് ഓരോ വർഷവും അനേകായിരം ഭക്തജനങ്ങളാണ് ഒഴുകിയെത്തുന്നത്. പതിനായിരക്കണക്കിന് സ്ത്രീ ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള 10 കിലോമീറ്റർ ദൂരം ഒരു യാഗശാലയാക്കി മാറ്റുന്ന ഒരു വലിയ ആചാരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അനേകായിരം സ്ത്രീ ഭക്തജനങ്ങൾക്ക് ഓരോരോ അനുഭവങ്ങളാണ് പറയുവാനുള്ളത്. അവർ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ വന്ന് പ്രാർത്ഥനയിലൂടെ നേടിയ കഥകളാണ് ഭക്തജനങ്ങളും പങ്കുവയ്ക്കുന്നത്.